നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market മംഗലം.
മംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് നാലിൽ എംബാക്മെന്റ് മത്സ്യകൃഷിയുടെ നേതൃത്വത്തിൽ ശുചിത്വ പരിപാടി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ റാഫി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി അംഗങ്ങളായ അഖിലേഷ്, ശ്രീനിവാസൻ, മാധവൻ, സുബ്രഹ്മണ്യൻ, ഗോപാലൻ, ഗിരീഷ്, അഷ്റഫ്, സുര, രാഘവൻ, ദാസൻ, സേനു, അലിക്കുട്ടി, ഷംസു, ശശി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market മംഗലം.